പ്രിയപ്പെട്ടവരെ, ഇതു മുതൽ ഭാഗവതത്തിന്റെ മൂന്നാമത്തെ സ്കന്ധത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഈ സ്കന്ധത്തിൽ പ്രധാനമായും സർഗത്തെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അത് വിദുരരും മൈത്രേയ മുനിയും തമ്മിൽ കണ്ടുമുട്ടുന്നതും തുടർന്ന് നടക്കുന്ന സംഭാഷണങ്ങളുമായിട്ടാണ് പ്രധാനമായിട്ടും ഇതിൽ അവതരിപ്പിക്കുന്നത്. നമുക്ക് തുടർന്ന് കേൾക്കാം. ശ്രീശുകൻ പറഞ്ഞു: അല്ലയോ രാജൻ, സ്വഭവനത്തെ ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേർപ്പെട്ട വിദുരർ ഒരിക്കൽ മൈത്രേയ മഹർഷിയെ കണ്ടുമുട്ടി. അന്ന് അങ്ങ് ചോദിച്ച പല ചോദ്യങ്ങളും വിദുരർ മൈത്രേയരോട് ചോദിച്ചിരുന്നു. അതിന് മൈത്രേയ മഹർഷി ഉപദേശിച്ചവയെല്ലാം ഞാൻ അങ്ങയ്ക്ക് പറഞ്ഞു തരാം. അഖിലേശ്വരനായ ശ്രീകൃഷ്ണ പരമാത്മാവ് പാണ്ഡവരുടെ കാര്യങ്ങൾ സംസാരിക്കാൻ കൗരവസഭയിൽ വന്നു പോയതിനു ശേഷം വിദുരർ ദുര്യോധനന്റെ രാജധാനി വിട്ടു. തനിക്ക് അത്രമാത്രം പ്രിയപ്പെട്ട ആ ഭവനം ഉപേക്ഷിച്ച് വാനപ്രസ്ഥത്തിലേർപ്പെട്ട വിദുരരുടെ വിരക്തി സ്തുതിക്കപ്പെടേണ്ടത് തന്നെയായിരുന്നു. അപ്പോൾ പരീക്ഷിത്ത് രാജാവ് ചോദിച്ചു, പ്രഭു, വിദുരർ എവിടെ വെച്ചാണ് മൈത്രേയ മഹർഷിയെ കണ്ടത്? എപ്പോഴാണ് സംഭാഷണങ്ങൾ തുടങ്ങിയത്? നിർമ്മലാത്മാവായ വിദുരർ എന്തായാലും സജ്ജനങ്ങൾക്ക് അത്രയേറെ ഉപകാരപ്രദമായവയാവുമല്ലയോ ചോദിച്ചിരിക്കുക. എല്ലാം വിശദമായി പറഞ്ഞു തന്നാലും. സൂതൻ തുടർന്നു, അല്ലയോ മഹത്തുക്കളെ, പരീക്ഷിത്ത് രാജാവ് ഇപ്രകാരം ചോദിച്ചപ്പോൾ കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞ് ശ്രീശുകൻ പറഞ്ഞവയെല്ലാം ഞാനിതാ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നു. ശ്രീശുകൻ പരീക്ഷിത്തിന്റെ ചോദ്യത്തിനുത്തരമായി പറഞ്ഞു തുടങ്ങി. ഉൾക്കണ്ണിനും പുറംകണ്ണിനും കാഴ്ചയില്ലാത്ത ധൃതരാഷ്ട്രർ ദുർമാർഗികളായ തന്റെ പുത്രന്മാർ തന്റെ ഇളയ സഹോദരനായ പാണ്ഡുവിന്റെ പുത്രന്മാരെ അരക്കില്ലത്തിലിട്ട് ദഹിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതികരിക്കാതിരുന്ന ധൃതരാഷ്ട്രരെ കണ്ട് കുരുരാജ്യത്തിന്റെ യഥാർത്ഥ രാജാവായ ധർമ്മപുത്രരുടെ പട്ടമഹിഷിയായ പാഞ്ചാലിയെ സഭയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് സ്തനതടത്തിലണഞ്ഞ കുങ്കുമം തന്റെ കണ്ണീരിനാൽ കഴുകിക്കൊണ്ടിരിക്കവേ അവളുടെ തലമുടി പിടിച്ചിഴയ്ക്കുക എന്ന നിന്ദ്യമായ പ്രവൃത്തി ചെയ്യുന്ന തന്റെ മകനെ തടയാതിരുന്നത് കണ്ടുകൊണ്ട് അധർമ്മത്തിലൂടെ ചൂതുകളിയിൽ പരാജയപ്പെട്ട് വനവാസം കഴിഞ്ഞ് തിരിച്ചു വന്ന ധർമ്മപുത്രർക്ക് മുൻനിശ്ചയപ്രകാരം തങ്ങളുടെ ഭാഗം ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാതെ വീണ്ടും അധർമ്മം കാണിച്ചതുകൊണ്ട് പാണ്ഡവർക്ക് വേണ്ടി ദൂത് വന്ന് മനുഷ്യർക്കെല്ലാം അമൃത് പോലെയുള്ള വചനങ്ങൾ ചൊരിഞ്ഞ് ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ വാക്കുകൾക്ക് ഒരു വിലയും നൽകാതിരുന്നതുകൊണ്ട് ഒക്കെ മനം മടുത്തിരുന്ന രാജ്യതന്ത്രജ്ഞന്മാരുടെ ഇടയിൽ ശ്രേഷ്ഠനായ വിദുരരെ രാജ്യകാര്യങ്ങൾ ആലോചിക്കാൻ കൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി ധൃതരാഷ്ട്രർ ഉപദേശം ചോദിച്ചു.
അതിനുത്തരമായി വിദുരർ പറഞ്ഞ വാക്കുകൾ വിദുരവാക്യം എന്ന് അറിയപ്പെടുന്നു. വിദുരർ ധൃതരാഷ്ട്രരോട് പറഞ്ഞു, അങ്ങയുടെ അപരാധത്തിൽ കോപാകുലനായി തന്റെ അനുജന്മാർക്കൊപ്പം ഒരു സർപ്പത്തെപ്പോലെ ഭീമസേനൻ ചീറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ക്രോധത്തിൽ ഭയപ്പെട്ടിരിക്കുന്ന അങ്ങ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ പൊറുക്കവയ്യാത്ത അപരാധത്തെ പൊറുത്തുകൊണ്ടിരിക്കുന്ന ധർമ്മപുത്രർക്ക് അവകാശപ്പെട്ട ഭാഗം തിരിച്ചു കൊടുക്കുക. സമസ്ത രാജാതിരാജന്മാരെയും ജയിച്ചൊതുക്കിയ ലോകോത്തമനായ ശ്രീകൃഷ്ണൻ കുന്തിപുത്രന്മാരെ കൂടെ നഗരത്തിലിരിക്കുന്ന ആ പുരുഷോത്തമനെ എപ്പോഴും വിദ്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദുര്യോധനൻ ഒരു ദോഷം തന്നെ പ്രവർത്തിക്കുകയാണ്. അങ്ങാണെങ്കിലോ കൃഷ്ണന് മുഖം കൊടുക്കാതെയിരുന്ന് പുത്രന്റെ കെടുതികൾക്ക് കൂട്ടുനിൽക്കുന്നു. ആയതിനാൽ സ്വവംശത്തിന്റെ നന്മയ്ക്കായി പുത്രനോടുള്ള ഈ അമിത വാത്സല്യം ഒഴിവാക്കുക. എല്ലാം കേട്ടുകൊണ്ട് സദസ്സിൽ കർണൻ, ദുശാസനൻ, ശകുനി തുടങ്ങിയവരോടൊപ്പമിരുന്ന ദുര്യോധനൻ സജ്ജനങ്ങളിൽ വെച്ച് ഉത്തമനായ വിദുരരെ ഇപ്രകാരം പറഞ്ഞ് അപമാനിച്ചു. ദുര്യോധനൻ പറഞ്ഞു, ഈ കുടിലനായ ദാസീപുത്രനെ ആരാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്? നമ്മുടെ കൂടെയിരുന്ന് നമ്മുടെ അന്നം തിന്നു പോഷിച്ച് നമുക്കെതിരായി ശത്രുക്കൾക്കൊപ്പമാണ് ഇവൻ നിൽക്കുന്നത്. അതുകൊണ്ട് ജീവൻ വേണമെങ്കിൽ എത്രയും വേഗം ഇവനെ കൊട്ടാരത്തിൽ നിന്ന് ആട്ടിയകറ്റുക. ഇപ്രകാരം അതികർക്കശമായ വാക്കുകൾ കൊണ്ടുള്ള അമ്പുകൾ കാതിൽ കൊണ്ടതുകൊണ്ടും മേൽ പ്രസ്താവിച്ച സന്ദർഭങ്ങളിൽ ധൃതരാഷ്ട്രർ അധർമ്മം പ്രവർത്തിച്ചതുകൊണ്ടുമൊക്കെ മനം മടുത്ത വിദുരർ ദുര്യോധനൻ പുറത്താക്കുന്നതിനു മുൻപ് തന്നെ തന്റെ വില്ലും ശരവും കോട്ടവാതിൽക്കൽ വച്ച് ഈശ്വരമായയെ മാനിച്ചുകൊണ്ട് കൊട്ടാരം വിട്ടിറങ്ങി.